muvattupuzha യുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ എം എ ഹോളിഡേയ്സ് കഴിഞ്ഞ നാൽപ്പത്തി എട്ട് വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ muvattupuzha നിയോജക മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രക്ഷോഭ ജാഥ സംഘടിപ്പിച്ചു. പൊന്നിരിക്കപ്പറമ്പിൽ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇല്യാസ് Kothamangalam പ്രക്ഷോഭ ജാഥയ്ക്ക് തുടക്കം കുറിച്ചു.
ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പിലാക്കുക എന്നീ മുദ്രാവാക്യങ്ങളുയർത്തിയാണ് വെൽഫെയർ പാർട്ടി muvattupuzha മണ്ഡലം പ്രസിഡന്റ് എം എ യൂനസിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രക്ഷോഭ ജാഥ സംഘടിപ്പിച്ചത്. പായിപ്ര പഞ്ചായത്തിലെ പൊന്നിരിക്കപ്പറമ്പിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇല്യാസ് Kothamangalam പ്രക്ഷോഭജാഥ ഉദ്ഘാടനം ചെയ്തു. കേരളം ജാതി സെൻസസ് നടത്തി വിവിധ മേഖലകളിലെ ഓരോ സമുദായങ്ങളുടെയും പ്രാതിനിധ്യം എത്ര ഉണ്ടെന്ന് വെളിപ്പെടുത്തി അർഹരായ സമുദായങ്ങൾക്ക് സംവരണാനുകൂല്യം വകവെച്ചു കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിനു ശേഷം ആനിക്കാട് അടൂപ്പറമ്പിലാണ് ജാഥ സമാപിച്ചത്. സമാപന യോഗം വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ എച്ച് സദാഖത്ത് ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിൽ ജില്ലാ കമ്മിറ്റി അംഗം E Bavakunju, Anwar T U, Abdul Salam Puthunilath, V M Muhammad, Meeran Mattathil തുടങ്ങിയവർ പങ്കെടുത്തു. അബ്ദുൾ റഹ്മാൻ കിഴക്കേക്കര, സലീം മരങ്ങാട്ട്, നാസർ മുളവൂർ, ബഷീർ പൈനായിൽ, അസ്ലം P M, Shoukath Ali, Abdul Kareem K M തുടങ്ങിയവർ പ്രക്ഷോഭജാഥയ്ക്ക് നേതൃത്വം നൽകി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.